തിരുവനന്തപുരത്ത് നട തുറന്നിരിക്കെ ക്ഷേത്രത്തിൽ കയറി പൂജാരിയെ ബലമായി കസ്റ്റഡിയിലെടുത്തതായി പരാതി. മണക്കാട് മുത്തുമാരി അമ്മൻ ക്ഷേത്രത്തിലെ പൂജാരി അരുണിനെയാണ് പൂന്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പരാതി ഉയർന്നതിനെ തുടർന്ന് ചോദ്യം ചെയ്ത ശേഷം പൂജാരിയെ തിരികെ കൊണ്ടുവന്ന് വിട്ടു.
ഇന്നലെ വൈകിട്ട് 5:45ഓടെയാണ് അരുൺ പോറ്റിയെ പൂന്തുറ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ജൂൺ 25-ന് പൂന്തുറ ദേവീക്ഷേത്രത്തിൽ നടന്ന പഞ്ചലോഹ വിഗ്രഹ കവർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു പോലീസ് നടപടി. മുൻപ് അരുൺ ഈ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു.
മഫ്തിയിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചതുപോലെ അരുൺ പോറ്റിയല്ലേ ചോദിച്ചു. അപ്പോൾ ആണെന്ന് പറഞ്ഞു. വന്ന് കയറാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പൂന്തുറ വണ്ടി സ്റ്റേഷൻ വണ്ടി അവിടെ വന്ന് നിൽക്കും. CIയുടെ വണ്ടി CI ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ വന്ന് നിൽക്കുകയാണ്. കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ കാര്യം അറിയാമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയാം. എന്നെ വിളി ഷൺമുഖ AC എന്നെ വിളിച്ചിരുന്നു. ആ AC ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. ഇന്ന് രാവിലെ 10:30-ക്ക് എത്താമെന്ന് പറഞ്ഞിരുന്നു. മൊഴിയെടുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു, എത്താമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പറഞ്ഞിട്ട് പോലും കേൾക്കാതെ കയറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ ബലാത്കാരമായിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ സാറേ അമ്പലം കഴിഞ്ഞിട്ട് വന്നാൽ അത് പറ്റില്ല, ഇപ്പം തന്നെ വരണമെന്ന് പറഞ്ഞു. ബലാത്കാരമായിട്ടാണ് എന്നെ വിലങ്ങ് വെച്ചാണ്, ഒരു കുറ്റവാളിയെ കൊണ്ടുപോകണ രീതിയിൽ വിലങ്ങ് വെച്ചാണ് എന്നെ കൊണ്ടുപോയത്.
ക്ഷേത്ര ഭാരവാഹികൾ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതിനെ തുടർന്ന് 8 മണിയോടെ അരുണിനെ പോലീസ് തന്നെ തിരികെ കൊണ്ടുവിട്ടു.
8 മണിവരെ സെല്ലിനകത്ത് ഇട്ടു. 8 മണിക്ക് ശേഷം എന്നെ മുകളിലോട്ട് വിളിച്ച് പറഞ്ഞതുപോലെ അത് പൊയ്ക്കോളാൻ പറഞ്ഞു.
പലതവണ ഫോൺ വിളിച്ചിട്ടും എടുക്കാത്തതിനാലാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് പൂന്തുറ പോലീസിന്റെ വിശദീകരണം. ക്ഷേത്രം തുറന്നിരിക്കെ പൂജാരിയെ ബലമായി കസ്റ്റഡിയിലെടുത്തതിനെതിരെ മുത്തുമാരിയമ്മൻ ക്ഷേത്ര ഭാരവാഹികൾ ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകി. 24 തിരുവനന്തപുരം.